കുമ്പള മുള്ളേരിയ റോഡിലെ ഭാസ്കർ നഗറിൽ പതിവാകുന്ന അപകടങ്ങൾ കൊണ്ട് വീർപ്പുമുട്ടുകയാണ് പ്രദേശവാസികളായ ജനങ്ങൾ. KSTP road നിർമ്മാണത്തോടെ 1.5 വർഷത്തിനിടയിൽ ഇവിടെ നടന്നത് 50-ലധികം അപകടങ്ങളാണ്. അപകടത്തിൽ ജീവൻ പൊലിഞ്ഞവരും മാസങ്ങളായി അബോധാവസ്ഥയിൽ കഴിയുന്നവരുമുണ്ട്. നിരപ്പായ റോഡിൽ ചീറിപ്പാഞ്ഞെത്തുന്ന വാഹനങ്ങൾക്ക് മുന്നിലെ അപ്രതീക്ഷിതമായ വളവുകളാവാം ഇതിന് കാരണമെന്ന് നാട്ടുകാർ പറയുന്നു. തുടർച്ചയായി അപകടങ്ങളുണ്ടാവുമ്പോഴും ഒരു സൂചനാ ബോർഡ് പോലും സ്ഥാപിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്ന് പൊതുപ്രവർത്തകൻ ഇർഷാദ് ചാക്കോ പറഞ്ഞു.
ഈ ഭാസ്കർ നഗർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ റോഡ് ആയതിനു ശേഷം ഒരു 50-ൽ പരം അപകടങ്ങൾ നടന്നു. അതിൽ 2-3 ജീവനെ അവസാനമായിട്ട് ഒരാഴ്ച രണ്ടാഴ്ച മുമ്പ് ഇവിടെ കുമ്പളയിൽ വർക്ക് ചെയ്യുന്ന ഒരു വ്യക്തി മരണപ്പെടുകയുണ്ടായി. അതുമാത്രമല്ല, അതിന് കാരണം പറയുന്നത് പിന്നെ സ്പീഡുകളാണ്. സ്പീഡ് നിയന്ത്രിക്കാനുള്ള ഒരു സംഭവമില്ല, സിഗ്നൽ ബോർഡില്ല എന്നൊക്കെയാണ് പറയുന്നത്. അമിത വേഗതയാണ് പറയുന്നത്. പക്ഷെ അമിത വേഗതയല്ല, നമുക്ക് കണ്ടാൽ തന്നെ അറിയാം ഈ റോഡ് നിർമ്മിച്ചുള്ളത് KSTP ആണ്. അപ്പൊ ഈ റോഡ് കണ്ടാൽ തന്നെ അറിയാം ഈ റോഡ് നിർമ്മിച്ച രീതി തന്നെ ശരിയല്ല. അത് മാത്രമല്ല, എല്ലാ ചാനലുകളും വാർത്തകളും പത്രങ്ങളൊക്കെ വന്ന് എടുത്തു പോകുന്നതാണ്. ഒരു അധികാരികൾ ഇതുമായി ബന്ധപ്പെട്ട് KSTPയുടെയോ അല്ലെങ്കിൽ ഭരണാധികാരിയോ അല്ല പഞ്ചായത്തോ ആരും തിരിഞ്ഞു നോക്കില്ല. വാർത്തകൾ ഇങ്ങനെ നിരന്തരം വരുന്നതാണ്. ഈ പ്രദേശത്തെ മനുഷ്യന്മാർക്ക് പുല്ലുവില കൽപ്പിക്കാത്ത അവസ്ഥയാണുള്ളത്. അപ്പൊ ഇതിനെ എത്രയും പെട്ടെന്ന്, ഇനിയെങ്കിലും ഒരു ജീവൻ പോകുന്നതിന് മുമ്പായിട്ട് എത്രയും പെട്ടെന്ന് അടിയന്തരമായിട്ട് അധികാരികൾ ഇടപെടണമെന്നാണ് പറയാനുള്ളത്.
ഏത് നിമിഷവും കൺമുന്നിൽ അപകടം സംഭവിച്ചേക്കാമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ കഴിയുന്നത്. മിക്ക അപകടങ്ങളും രാത്രിയിലായതിനാൽ ഉറക്കം പോലുമില്ലാത്ത സ്ഥിതിയിലാണ്. ഗതാഗത മന്ത്രിക്ക് പ്രശ്നമുന്നയിച്ചുകൊണ്ട് മെയിൽ ചെയ്യുകയും മന്ത്രി ബന്ധപ്പെട്ട അധികാരികൾക്ക് മെയിൽ ഫോർവേഡ് ചെയ്തിട്ടും തുടർ നടപടികൾ അധികാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. അധികാരികൾ എത്രയും പെട്ടെന്ന് വിഷയത്തിൽ നടപടി സ്വീകരിക്കണമെന്നും പ്രദേശവാസിയായ രതീഷ് പറഞ്ഞു.
നമ്മളിപ്പോൾ ആക്സിഡന്റ് കാണുന്ന ഇവിടെ 2 വർഷമായി. ആക്ച്വലി ഇത് ഇനോഗ്രേഷൻ ആവാത്ത റോഡാണ്, KSTPന്റെ റോഡ്. 2 വർഷം മുമ്പ് ആക്സിഡന്റ് തുടങ്ങുമ്പോൾ തന്നെ ഞങ്ങൾ ആദ്യം ഗതാഗത മന്ത്രിക്ക് മെയിൽ ചെയ്തായിരുന്നു. ഗതാഗത മന്ത്രി അപ്പം സ്പോട്ട് തന്നെ അതിന് മെയിൽ ഫോർവേഡ് ചെയ്തു ഇവിടുത്തെ PW എഞ്ചിനീയറിന്. അതിന്റെ ശേഷം വന്നിട്ട് ഒന്ന് അന്വേഷിക്കാൻ കൂടി പോയിട്ട് ഇവിടെ ആക്സിഡന്റ് എങ്ങനെ എന്തുകൊണ്ടാകുന്നത്. ഇതുവരെ അതിന്റെ ഒരു നടപടി ഉദ്യോഗസ്ഥരുടെ ആയിട്ടില്ല. വളവെന്ന് പറയുന്നില്ല, ഇത് സയന്റിഫിക്കലായിട്ട് കറക്റ്റായ വളവല്ല. ഞങ്ങൾ ഇത് ഒരുപാട് പ്രാവശ്യം മെയിൽ ചെയ്ത് എല്ലാം ചെയ്തു. ഇത് പണി ചെയ്ത RDS കമ്പനിക്ക് ഒരുപാട് പ്രാവശ്യം മെയിൽ ചെയ്തായിരുന്നു. അവർ എഞ്ചിനീയർ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞ ഒന്നും ആയിട്ടാ ചെയ്യാന്ന് പറയുന്നത് ഇപ്പൊ 2 വർഷം ഇങ്ങനെ പോകുന്നുണ്ട്. ഇപ്പൊ ഏറ്റവും ലാസ്റ്റാണ് ഇപ്പൊ രണ്ടാഴ്ച മുമ്പ് ഒരു ആക്സിഡന്റ് ആയിട്ട് മരണപ്പെട്ടു. പക്ഷെ അയാൾ അപ്പന് സ്പോട്ടായിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് അയാൾക്ക് ഞങ്ങൾ രക്ഷിക്കാനായിട്ടില്ല. അത് ഏറ്റവും വലിയ വിഷമമുള്ള സംഭവം.
KSTP road പണി നടക്കും മുൻപ് ഇതിലും കുറഞ്ഞ വീതിയായിരുന്നിട്ടും ഈ വിധത്തിൽ അപകടങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല എന്നും തുടർച്ചയായ അപകടങ്ങൾ ഉണ്ടായിട്ടും അപകട സൂചന ബോർഡ് പോലും സ്ഥാപിക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറായില്ലെന്ന് പ്രദേശവാസിയായ അനൂപ് പറഞ്ഞു.
ರೋಡ್ ಇನಿ ಮುಂಬಿ ಸಾಧಾರಣ ಇತ್ತೆ ഇത് അകലത്തിലില്ലായിരുന്നു. എന്നിട്ട് നമുക്ക് ഇങ്ങനത്തെ ആക്സിഡന്റ് ഒരു പ്രാവശ്യം ആയിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ KSTP ഇത്ര ഇതായിട്ട് വൈഡായിട്ട് കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് എപ്പോൾ നോക്കിയാലും ഒരു 1.5 വർഷത്തിന്റെ ഉള്ളിൽ ഒരു 45-50 ആക്സിഡന്റ് നടന്നു. എൻ്റെ വീട് അവിടെയാണ്, ഒരു 200 കിലോ മീറ്റേഴ്സ് അങ്ങോട്ടാണ്. പക്ഷെ അവിടെ ഒരു വളവുണ്ട്, പിന്നെ ഇവിടെ ഒന്നും വളവുണ്ട്. പക്ഷെ അവിടെ കൺട്രോൾ തെറ്റിയാലോ ഇവിടെ കൺട്രോൾ തെറ്റിയാലോ എവിടെ ഇവിടെ ഒരു 10 മീറ്ററിന്റെ ഉള്ളിൽ ആക്സിഡന്റ് നടക്കും. അപ്പോൾ എൻ്റെ വീട്ടിൻ്റെ അടുത്ത് എൻ്റെ ചുമരെല്ലാം ഉണ്ടല്ലേ, അതിന് വന്നിട്ട് ഒരു 10 പ്രാവശ്യം അടിച്ചിന്. അതും അല്ലാതെ പൾട്ടിയായിട്ട് നിന്നത്. പിന്നെ ഞമ്മ ആവശ്യപ്പെടുന്ന ഇത് ഇവിടെ എന്തെങ്കിലും ഒരു ഈ വളവ് ഇതാക്കുന്നതാ ക്യാൻസൽ ചെയ്യുന്നതാ അങ്ങനെയെല്ലാം ആക്കണം. ഇല്ലെങ്കിൽ ഞമ്മ ഇവിടെ ഇരിക്കുന്ന ഈ ഇതുണ്ടല്ലേ ബസ് സ്റ്റാൻഡിൽ എനി ടൈം ഇരിക്കുന്നത് ഭയങ്കര ഡേഞ്ചറാണ്. എനി ഒരു മിനിറ്റ് പോലും അത്രയും റിസ്ക്കാണ്. അങ്ങനത്തെ റിസ്കിൽ ഞമ്മ ഇവിടെ ജീവിക്കുന്നത്.
1.5 വർഷത്തിനുള്ളിൽ അപകടം പറ്റിയ മുഴുവൻ ആളുകളുടെയും പേരും വിവരങ്ങളും കണ്ടെത്തി ഒപ്പുശേഖരിച്ചുകൊണ്ട് പരാതി നൽകാൻ ഒരുങ്ങുകയാണ് നാട്ടുകാർ. നടപടികളുണ്ടാവാത്ത പക്ഷം ശക്തമായ സമരമുണ്ടാവുമെന്നും നാട്ടുകാർ അറിയിച്ചു.
ഉദ്ഘാടനം നടന്നില്ലെങ്കിലും കുമ്പള മുള്ളേരിയ റോഡിലെ ഭാസ്കർ നഗർ ആളുകൾ അറിയുന്നത് അപകടങ്ങൾ കൊണ്ടാണ്. 1.5 വർഷത്തിനുള്ളിൽ ഏകദേശം 50-ലധികം വാഹനാപകടങ്ങൾ ഇവിടെ നടന്നു. രണ്ടിലധികം പേരുടെ ജീവനും ഇവിടെ പൊലിഞ്ഞിരിക്കുന്നു. അപകടത്തെ തുടർന്ന് അബോധാവസ്ഥയിൽ കഴിയുന്ന ആളുകൾ പോലും ഇന്നും നിലനിൽക്കെ ഇവിടെ ഒരു അപകട സൂചനാ ബോർഡ് പോലും സ്ഥാപിച്ചില്ലെന്നത് വലിയൊരു ആക്ഷേപമായി കാണുകയാണ് ഇവിടുത്തെ ജനങ്ങൾ. മനീഷ ആമി, News 14 Live, Kasaragod.